തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന വി ടേസ്റ്റി ഐസ്ക്രീം, ഐസ്, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
നൂറുമേനി വിജയം കേക്ക് മുറിച്ചും മധുരം വിതരണം ചെയ്തും ഉപഹാരം നൽകിയും ആഘോഷമാക്കി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. PTA SMC കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് തുടർച്ചയായ രണ്ടാം നൂറുമേനി വിജയം ആഘോഷമാക്കിയത്.
കുട്ടികളെ, ആദ്യമായി നിങ്ങൾ തന്ന ഈ വലിയ ഒരു സമ്മാനം വളരെ സന്തോഷത്തോടു കൂടി ഞാൻ സ്വീകരിക്കുകയാണ്. കാരണം എൻ്റെ മനസ്സിൽ ഞാൻ പഠിച്ചിരുന്ന കാലത്ത്, അല്ലെങ്കിൽ ഞാൻ ഈ സ്കൂളിൽ വർഷത്തിൽ പഠിപ്പിച്ചിരുന്ന കാലത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കാര്യമാണ് റിസൾട്ട് വരുമ്പോൾ ഒരു കുട്ടി പോലും കരഞ്ഞുകൊണ്ട് നമ്മുടെ സ്കൂളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. കാരണം ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് 17% ഒക്കെയാണ് റിസൾട്ട്. 100 കുട്ടികൾ പരീക്ഷ എഴുതിയാൽ വെറും 17 കുട്ടികൾ പാസ്സാകുമ്പോൾ 83 കുട്ടികളും തോൽവി അറിഞ്ഞ് വളരെ നിരാശയോടുകൂടി മടങ്ങിപ്പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടിരുന്നത്. അപ്പോൾ നമ്മളിവിടെ തിരിച്ച് ഈ സ്കൂളിൽ തന്നെ ഒരു അധ്യാപകനായപ്പോ ഏറെ ആഗ്രഹിച്ച ഒരു കാര്യം ഇതിന്റെ ഒരു പ്രധാന അധ്യാപകനായി ചുമതലയേറ്റപ്പോ കഴിഞ്ഞ 2 വർഷം അത് നിറവേറ്റാൻ കഴിഞ്ഞു എന്ന വലിയൊരു സന്തോഷമാണ് എനിക്ക് നിങ്ങളോട് പങ്കിടാനുള്ളത്.
2023-24 അധ്യയന വർഷത്തിൽ SSLC പരീക്ഷ എഴുതിയ 543 വിദ്യാർത്ഥികളിൽ 58 ഫുൾ എ പ്ലസ്, 24 9 എ പ്ലസ്, 21 8 A+ എന്നിങ്ങനെ മികവാർന്ന നേട്ടത്തോടെയാണ് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ തുടർച്ചയായ രണ്ടാം നൂറുമേനി വിജയം കരസ്ഥമാക്കിയത്. പാണ്ടിക്കാട് തന്നെ അഭിമാനമായി മാറിയ നൂറുമേനി വിജയത്തിനായി നേതൃത്വം നൽകിയ മുൻ പ്രധാനാധ്യാപകനായ പി.എം. ഹരിദാസൻ, ഡെപ്യൂട്ടി HM Muneer എന്നിവരടങ്ങുന്ന അധ്യാപക സംഘത്തെ PTA SMC കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. തുടർന്ന് കേക്ക് മുറിച്ചും മധുരം പങ്കിട്ടും വിജയം ആഘോഷമാക്കി.
ലഡു വിതരണം. ലഡു വിൽക്ക്. മക്കളെ വരെ ലഡു വാങ്ങിക്കും, ലഡു വാങ്ങി, ലഡു വാങ്ങിച്ചു പോകും. ചെല്ലു ചെല്ലു ചെല്ലു.
SSLC പരീക്ഷയിൽ പരീക്ഷ എഴുതിയ 543 കുട്ടികളും നല്ല വിജയത്തോടു കൂടി വരാനും, മാത്രമല്ല നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന എ+ അത് ഒന്നുകൂടി വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഒത്തൊരുമയുടെയും ഒരുമയുടെയും കൂട്ടായ്മയുടെയും യഥാർത്ഥ പ്രതിഫലമാണ് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. യാദർശികം എന്ന് പറയാം, കഴിഞ്ഞ വർഷവും 543 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുകയും ആ മുഴുവൻ വിദ്യാർത്ഥികളും വിജയിക്കാൻ സാധിച്ചു. അതേപോലെ തന്നെ ഈ വർഷവും നമുക്ക് 543 പേരെ തന്നെ കിട്ടി.
മുൻ പ്രധാനാധ്യാപകൻ P M Haridasan, deputy HM Muneer, PTA president Sankaran Korambayil, SMC chairman Ashraf Pilakkal, C T Kareem, senior അധ്യാപിക സുബൈദ, അധ്യാപകരായ രാജേഷ്, സുമോദ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.